എറണാകുളത്ത് തൃക്കാക്കര നഗരസഭയിൽ എൽ ഡി എഫിന്റെ വേറിട്ട പ്രതിഷേധം. നഗരസഭാ അധ്യക്ഷയുടെ ചേംബറിന് മുന്നിൽ ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകെട്ടുകളിൽ ഇ- ഇരുന്നായിരുന്നു പ്രതിഷേധം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ വീഴ്ച വരുത്തിയ നഗരസഭ ശുചീകരണ സാമഗ്രികൾ ഉപയോഗിക്കാതെ നശിപ്പിച്ചതിനെതിരെയായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധം.
യു ഡി എഫ് ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയിൽ കുടുംബശ്രീ സി ഡി എസ് ഓഫീസിനോട് ചേർന്നാണ് ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകൾ കൂട്ടിയിട്ടിരുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിനുൾപ്പെടെ സമയബന്ധിതമായി ഉപയോഗിക്കാതെയാണ് ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകൾ കൂട്ടിയിട്ടതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. മഴയത്ത് നനഞ്ഞു കുതിർന്ന് ദുർഗന്ധപൂരിതമായതിനെ തുടർന്ന് ചാക്കുകൾ മാറ്റാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ബന്ധപ്പെട്ടവർ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകൾ നഗരസഭാ അധ്യക്ഷ രാധാമണി പിള്ളയുടെയും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷന്റെയും ഓഫീസുകൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ട് പ്രതിഷേധിച്ചതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് എം കെ ചന്ദ്രബാബു പറഞ്ഞു.
ഇത് കുടുംബശ്രീക്കാര് പരാതി കൊടുത്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. അതിന് ഉന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ചെയർപേഴ്സൺ യാതൊരുവിധ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി, അതായത് പകർച്ചവ്യാധി തടയാൻ കൊണ്ടുവന്ന സാമഗ്രികളാണ് നശിച്ചു പോയത്. അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനി, അതോടൊപ്പം തന്നെ എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ഒരു നടപടിയും എടുക്കുന്നില്ല.
ആരോഗ്യ വിഭാഗം ഓഫീസിന് മുന്നിലും പ്രതിഷേധക്കാർ ചാക്കുകൾ കൊണ്ടുവച്ചു. ബ്ലീച്ചിംഗ് പൗഡർ ചാക്കുകളിൽ നിന്നുള്ള രൂക്ഷഗന്ധം മൂലം ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ശ്വാസമുട്ടലും ത്വക്രോഗങ്ങളും ശരീരമാകെ ചൊറിച്ചിലും അനുഭവപ്പെടുന്നതായി കുടുംബശ്രീ അംഗങ്ങൾ പലതവണ പരാതി പറഞ്ഞിട്ടും നഗരസഭാ ആരോഗ്യ വിഭാഗം നടപടിയെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്. അതേസമയം കുടുംബശ്രീ സി ഡി എസ് ഓഫീസിന്റെ തറയിലെ ടൈലുകൾ പൊട്ടിത്തകർന്ന് കിടക്കുന്നത് ഉൾപ്പെടെയുള്ള ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ട് കുടുംബശ്രീ അംഗങ്ങൾ നഗരസഭാ അധ്യക്ഷയ്ക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. Kairali News, കൊച്ചി.